ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കഴിഞ്ഞ വർഷം കാത്തിരുന്നൊരു വിവാഹമായിരുന്നു താരപുത്രിയായ ഭാഗ്യയുടെ വിവാഹം. നടൻ സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹ ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും കണ്ടു തീർന്നിട്ടില്ല പ്രേക്ഷകർക്ക്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ അടുത്ത വിവാഹ വാർത്ത കൂടി. എന്നാൽ ഭാഗ്യയുടെ വിവാഹത്തിനിടയിൽ സംഭവിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞ്, അതായത് മരുമകന് മകളുടെ കൈ പിടിച്ചു കൊടുത്തതിനു ശേഷം ആരും കാണാതെ മുറിയിലെത്തി കണ്ണീർ തുടയ്ക്കുന്ന സുരേഷ് ഗോപിയെ കണ്ട വാക്കുകളാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിന് പറയാനുള്ളത്. സുരേഷ് ഗോപിയെ കാണാനായി മുറിക്കുള്ളിലേക്ക് ചെന്നപ്പോൾ മുറിക്കകത്തിരുന്ന് പൊട്ടിക്കരയുകയായിരുന്നു. തൻ്റെ മകളെ മറ്റൊരു വീട്ടിലേക്ക് അയക്കുകയാണ്. തൻ്റെ എല്ലാമെല്ലാമായിരുന്ന തൻ്റെ മൂത്ത മകൾ. അവരുടെ ലക്ഷ്മി എന്ന മൂത്ത മകളുടെ മരണത്തിന് ശേഷം ജീവിതത്തിൽ ദൈവം നൽകിയ ഭാഗ്യ ജീവിതം, അതാണ് ഭാഗ്യ. അതുകൊണ്ട് ഭാഗ്യയുടെ വിവാഹം എന്ന് പറയുന്ന സുരേഷ് ഗോപിയെ സംബന്ധിച്ച് വളരെയധികം സങ്കടമുള്ള ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ അതിഗംഭീരമായി തന്നെ അത് നടന്നതിന് ശേഷം എല്ലാ ചടങ്ങുകൾക്കും ഒടുവിൽ മുറിക്കകത്തിരുന്ന് കരയുന്ന സുരേഷ് ഗോപിയുടെ കണ്ണുകളാണ് കണ്ടതെന്ന് പറയുകയാണ്. രാഷ്ട്രീയം മാറ്റി നിർത്തി സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയുടെയും നടന്റെയും നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. മലയാളികൾ ഒരു വിഭാഗത്തിന് വിയോജിപ്പുള്ളത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തോട് മാത്രമാണ്. രാഷ്ട്രീയം ഉപേക്ഷിച്ച് സിനിമയിൽ തന്നെ സുരേഷ് ഗോപി സജീവമായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം മലയാളികളും. എന്നാൽ രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുമ്പോഴും വളരെ സെലക്റ്റീവായി അദ്ദേഹം സിനിമകൾ ചെയ്യുന്നതും വിജയമാകാറുണ്ട്. തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായതിനാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണവും മറ്റുമായി തിരക്കിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി. അതേസമയം ഇപ്പോഴിതാ സുരേഷ് ഗോപിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കുറിപ്പാണ് വൈറലാകുന്നത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ വിനോദ് ഗുരുവായൂരിൻ്റേതാണ് ആ കുറിപ്പ്. ശിഖാമണി, ഹീറോ തുടങ്ങിയ സിനിമകളിൽ എഴുതിയ വിനോദ് ഗുരുവായൂർ സുരേഷ് ഗോപിയുമായി ഒരു കുടുംബാംഗത്തോടുള്ള പോലുള്ള സൗഹൃദം വിനോദിനുണ്ട്. സുരേഷ് ഗോപി എന്ന മനുഷ്യനെക്കുറിച്ചാണ് വിനോദ് ഗുരുവായൂർ കുറിപ്പെഴുതുന്നത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയപ്പോഴുള്ള ഒരു അനുഭവത്തെക്കുറിച്ചാണ് വിനോദ് വിവരിക്കുന്നത്. ആ അനുഭവം കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും കണ്ണു നിറയുന്നു. വിനോദ് എഴുതിയത് വാക്കുകൾ എല്ലാവർക്കും അത്രയധികം വേദനിപ്പിക്കുന്നതായിരുന്നു. മകളുടെ വിവാഹ ദിവസം വരനെ കൈപിടിച്ച് കൊടുത്തതിന് ശേഷം പതുക്കെ സ്റ്റേജിൽ നിന്നും സുരേഷ് ഗോപി ഇറങ്ങിപ്പോകുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. അടുത്തുണ്ടായിരുന്ന എന്നെയും സാജൻ ചേട്ടനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. നേരെ നടന്നു ചേട്ടൻ, പുറകിൽ ഞങ്ങളും. അവസാനം ഒരു മുറിയിൽ ഞങ്ങളോടൊപ്പം കുറച്ച് സമയം ഇരുന്നു. മകളുടെ ചെറുപ്പം മുതലുള്ള കഥകൾ പറഞ്ഞു. അപ്പോഴെല്ലാം കണ്ണുകൾ നിറയാതിരിക്കാൻ സുരേഷ് ചേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു വലിയ കടമ നിറവേറ്റി ഞങ്ങളുടെ മുന്നിലിരിക്കുന്ന അച്ഛനെ ഞാൻ അവിടെ കണ്ടു. ആ സമയം എനിക്ക് തോന്നിയ സന്തോഷം എന്താണെന്നറിയാമോ? ഒരു അനിയനെ എന്നിൽ കണ്ടുവെന്ന സന്തോഷം. ഇരുപത്തിയഞ്ച് വർഷങ്ങൾ ഇതുപോലെ കൊണ്ടു നടന്നിട്ടുണ്ട് അദ്ദേഹം. ഇരുപത്തഞ്ച് വർഷം മുൻപ് വെട്ടൽച്ചിറ എന്ന സ്ഥലത്ത് പുറമ്പോക്കിലൊരു ഓല ഷെഡിൽ താമസിച്ച പത്താം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ് വാങ്ങിയ കൊച്ചുമിടുക്കിക്ക് വീട് വെച്ച് നൽകാൻ അദ്ദേഹം വിട്ടത് എന്നെയായിരുന്നു. പിന്നെ ഒരുപാട് പേരുടെ സന്തോഷങ്ങൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എൻ്റെ ചേട്ടന് വിജയാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഈ പോസ്റ്റ് ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.